സുരേഷ് ഗോപി അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് പരിശോധിക്കേണ്ടി വരും.
എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ സുരേഷ് ഗോപിയെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത്?
സ്വന്തം പാർട്ടിയുടെ തന്നെ എം പിമാരെ ആർക്കും കാണാൻ കിട്ടുന്നില്ല. അപ്പൊ ബാക്കി ജില്ലയിലെ എം പിമാരൊക്കെ എവിടെ പോയി? അല്ലെങ്കിൽ സുരേഷ് ഗോപി ഇവിടെ നിന്ന് ഇടപെട്ടാൽ മാത്രമേ അതിനൊരു തീരുമാനം ഉണ്ടാവുള്ളൂ. ബാക്കി എത്ര നേതാക്കന്മാരോടുണ്ട്?
ആ ഒരു സമയത്ത് സുരേഷ് ഗോപി കേരളത്തിൽ നിന്നുള്ളൊരു ഏക എം പി ആയിട്ട് പോലും സുരേഷ് ഗോപിക്ക് ഇതിലൊന്നും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ഇപ്പോൾ തൃശ്ശൂരിൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിരിക്കുന്നത് സുരേഷ് ഗോപിയെ കാണുവാനില്ല, സുരേഷ് ഗോപി എവിടെ പോയി എന്ന് ആർക്കും അറിയില്ല എന്നുള്ള രീതിയിലാണ്. ഇവിടെ നിന്ന് ജയിപ്പിച്ച് വിട്ട് എം പി ആക്കി വിട്ട ഒരു വ്യക്തി പിന്നീട് ഈ ഒരു മണ്ഡലത്തിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. അതിന് പുറകെ ഒരുപാട് വിഷയങ്ങളാണ് സുരേഷ് ഗോപിയെ ചൊല്ലി വന്നിട്ടുള്ളത്. ആ ഒരു ഇലക്ഷൻ സമയത്ത് അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ പതിനൊന്ന് വോട്ടുകൾ തൃശ്ശൂർ ജില്ലയിലേക്ക് വോട്ടർ പട്ടികയിലേക്ക് ചേർത്തു. അതിനുശേഷം അവിടെ ആരും താമസിക്കുന്നില്ല എന്നുള്ള രീതിയിലുള്ള വിവാദങ്ങളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ സുരേഷ് ഗോപിയെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത്?
ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ ആദ്യം തന്നെ ഒരു എന്താ രസകരമായ ഒരു ചിരി തന്നെയാണ് വരുന്നത്. ഇതിന്റെ പ്രധാന കാര്യം എന്ന് പറയുന്നത് ആ ഈ പാർലമെന്റ് ഇലക്ഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ആദ്യം പ്രചാരണം നടക്കുന്ന സമയത്ത് തിരുവനന്തപുരത്ത് അവിടുത്തെ ജനങ്ങൾ ചോദിച്ചൊരു കാര്യമായിരുന്നു, ഇത്രയും കാലം ശശി തരൂർ എവിടെയായിരുന്നു, ഓഫീസ് പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു, ഇത്രയും കാലം നമ്മൾ കാണുന്നില്ല, അവിടെ ചെല്ലുമ്പോൾ ആ മനുഷ്യനെ കാണാൻ പറ്റുന്നില്ല.
അതെ,
അതേപോലെ തന്നെ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വന്നൊരു സമയത്ത് ഉണ്ടായിരുന്നൊരു കാര്യമാണ്, രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് എന്ന് പറയുന്നത് വെറുതെ ഇട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്, ഒരു പേരിന് മാത്രം ഇട്ടിരിക്കുന്നതാണ്. ഇത്രയും കാലം രാഹുൽ ഗാന്ധി എവിടെയായിരുന്നു? അല്ലെങ്കിൽ പ്രിയങ്ക പ്രിയങ്ക ഗാന്ധി എത്ര തവണയാണ് ആ ഒരു മണ്ഡലം സന്ദർശിച്ചിട്ടുള്ളത്? ആകെ പ്രകൃതി ദുരന്തം ഉണ്ടായിരുന്ന ഒരു സമയത്ത് രാഹുൽ ഗാന്ധി വന്നിട്ടുണ്ടായിരുന്നു, പ്രിയങ്ക ഗാന്ധി വന്നിട്ടുണ്ടായിരുന്നു, എല്ലാവരും വരുന്നുണ്ട്. അതേപോലെ വന്യജീവിക്ക് ഒരു ആക്രമണം ഉണ്ടായ സമയത്ത് വയനാട് നല്ല രീതിയിലൊരു ന്യൂസ് വാല്യൂ ഉണ്ടായിരുന്ന സമയത്തും ഇവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം മണ്ഡലത്തിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടായിട്ടില്ല എന്നൊരു പ്രസ്താവന പലയിടങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇദ്ദേഹം സുരേഷ് ഗോപി അന്വേഷിച്ചിറങ്ങിയിരിക്കുന്നത്. അപ്പോ അദ്ദേഹത്തോട് ചോദിക്കാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, സ്വന്തം പാർട്ടിയുടെ തന്നെ എം പിമാരെ ആർക്കും കാണാൻ കിട്ടുന്നില്ല. അപ്പൊ ഇവർക്കൊക്കെ അല്ലെങ്കിൽ ഓക്കെ വിശ്വപൗരൻ എന്നറിയപ്പെടുന്ന നമ്മുടെ ശശി തരൂരാണ്. അപ്പൊ പല രീതിയിലുള്ള മീറ്റിങ്ങുകളൊക്കെ പങ്കെടുക്കേണ്ടതായിട്ടുണ്ട്, വിദേശത്താണ് മുഴുവൻ. അങ്ങനെ നമുക്ക് ശശി തരൂരിനെ പരിഗണിക്കാം. അതേപോലെ തന്നെ രാഹുൽ ഗാന്ധി ആണെങ്കിലും പ്രിയങ്ക ഗാന്ധി ആണെങ്കിലും ഒരു കേന്ദ്ര നേതൃത്വമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അവിടെ പല രീതിയിലുള്ള ചർച്ചകളുണ്ട്. അല്ലെങ്കിൽ ഇനി മുന്നോട്ടുള്ള തെരഞ്ഞെടുപ്പുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ വന്നിട്ടുണ്ട്, ഇനി അടുത്തത് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കൊക്കെ കടക്കുന്ന ഒരു സമയമാണ് നമ്മുടെ കേരളത്തിൽ. അപ്പോൾ ഇതേപോലുള്ള പല കാര്യങ്ങൾക്ക് വേണ്ടിയും കേന്ദ്രത്തിലായിരിക്കാം ഇവരെന്ന് നമുക്ക് ഊഹിക്കാം. അപ്പൊ ബാക്കി ജില്ലയിലെ എം പിമാരൊക്കെ എവിടെ പോയി? ഇവരൊക്കെ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങൾക്കും അവിടെ ഇടപെടുന്നുണ്ടോ? അല്ലെങ്കിൽ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളിലും പോയി ജനങ്ങളുടെ അടുത്ത് ജനങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
ഈ
അല്ലെങ്കിൽ ജനങ്ങൾ വിളിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് ഫോണെങ്കിലും എടുക്കുന്നുണ്ടോ? അല്ലെങ്കിൽ നമ്മൾക്ക് തന്നെ അറിയാം എത്രയോ ആൾക്കാർ, അല്ലെങ്കിൽ ഒരു പബ്ലിക് ഒപ്പീനിയൻ എടുക്കുമ്പോൾ തന്നെ അറിയാം ഇവർക്കുള്ള ഒരു രോക്ഷം എന്ന് പറയുന്നത്. അപ്പോൾ സ്വന്തം പാർട്ടിയുടെ എം പിമാരും അല്ലെങ്കിൽ മിനിമം എം എൽ എമാരും ഇത്തരത്തിലുള്ള പരിഗണന ജനങ്ങൾക്ക് കൊടുക്കുന്നുണ്ടോ എന്ന് ആദ്യം പരിശോധിക്കേണ്ടതല്ലേ?
ഇപ്പോൾ സുരേഷ് ഗോപിയുടെ കാര്യം ഇത്രയും ചർച്ചാ വിഷയമാകുന്നത് അദ്ദേഹം ഒരു സമയത്ത് ചേരുന്ന പല പ്രവൃത്തികളും അദ്ദേഹത്തിന് തിരിച്ചു വന്നിരിക്കുകയാണ്. കാരണം ഒരു സമയത്ത് മാതാവിന് സ്വർണ്ണ കിരീടം വെക്കുക, അല്ലെങ്കിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുക, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുകയും പിന്നെ അത് ഭയങ്കരമായിട്ട് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് കന്യാസ്ത്രീ വിഷയം വന്നപ്പോൾ, രണ്ട് കന്യാസ്ത്രീ മലയാളി കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിൽ പിടിച്ചു വെച്ചിരുന്ന ഒരു വിഷയം വന്നപ്പോഴാണെങ്കിലും അതിനുശേഷം പിന്നീട് ഒരു പുരോഹിതനെയും കന്യാസ്ത്രീകളെയും ചേർന്ന് എഴുപതോളം ബജ്രംഗ് ദൾ ആളുകൾ ആക്രമിക്കുകയൊക്കെ ചെയ്ത വാർത്തകളൊക്കെ വന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ യാതൊരു നീക്കുപോക്കും നമ്മൾ ആരും കണ്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ കാണുവാനില്ല എന്ന് പ്രധാനമായിട്ടും ഇപ്പോൾ ഈ ഒരു ചോദ്യം ഉയർന്നു വരുന്നത്, സുരേഷ് ഗോപി എവിടെ എന്നുള്ളത്.
അതിന്റെ ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ആകെ ഇവർക്ക് പിടിക്കാൻ പറ്റാതെ പോയത് അല്ലെങ്കിൽ ഒരിക്കലും ജയിക്കരുതെന്ന് ഇവർ ആഗ്രഹിച്ച ഒരാളായിരുന്നു സുരേഷ് ഗോപി. ആ സുരേഷ് ഗോപി ഇവിടെ ജയിക്കുകയും അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രശ്നം ഇനി അവിടെ ഒരു പിന്തുടർച്ച ഉണ്ടാവരുത്, ഇനി ബാക്കി സ്ഥലങ്ങളിലേക്ക് ബി ജെ പിയുടെ ഒരാൾക്കാരും വരരുതെന്നൊരു ലക്ഷ്യം വെച്ചിട്ട് തന്നെയാണ്. അല്ലെങ്കിൽ ഈ സുരേഷ് ഗോപി ഇതിനകത്തിൽ ഇടപെട്ടിട്ട് അല്ലെങ്കിൽ സുരേഷ് ഗോപിയായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും കാരണത്താലാണോ ഇത്തരം സംഭവങ്ങളൊക്കെ നടക്കുന്നത് നമ്മൾ പരിശോധിക്കണ്ടേ? അല്ലെങ്കിൽ ഇത് എവിടെയാണ് ഈ കന്യാസ്ത്രീ പ്രശ്നം നടക്കുന്നത്? അല്ലെങ്കിൽ സുരേഷ് ഗോപി ഇവിടെ നിന്ന് ഇടപെട്ടാൽ മാത്രമേ അതിനൊരു തീരുമാനം ഉണ്ടാവുള്ളൂ. ബാക്കി എത്ര നേതാക്കന്മാരോടുണ്ട്? അല്ലെങ്കിൽ ബാക്കി
പക്ഷേ ഈ ഇങ്ങനെ ഒരു വിഷയം വരാൻ കാരണം തന്നെ ഈ ഛത്തീസ്ഗഡ് എന്ന് പറയുന്നത് ബി ജെ പി ഭരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ കന്യാസ്ത്രീകളെ തിരിച്ചു കൊണ്ടുവന്നത് ഈ പറയുന്ന പോലെ രാജീവ് ചന്ദ്രശേഖറിന്റെ ഒരു എന്താ പറയുക, രാജീവ് ചന്ദ്രശേഖർ മുന്നിൽ നിന്നുകൊണ്ട് നരേന്ദ്രമോദി അമിത്ഷായൊക്കെ സഹായിച്ചത് കൊണ്ടാണ് ഈ കന്യാസ്ത്രീകൾ തിരിച്ചു വന്നത്. ഇത്രയും വലിയൊരു വിഷയം ബി ജെ പി ഫേസ് ചെയ്യുന്ന ഒരു സമയത്താണ് സുരേഷ് ഗോപിയെ ഒരു രീതിയിലും സുരേഷ് ഗോപി ഒരു മാധ്യമങ്ങൾക്ക് മുൻപിൽ വരിക അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രതികരണങ്ങളും നൽകാത്തത്. അതുകൊണ്ട് തന്നെ ഇതിപ്പോ കാണുവാനില്ല എന്നൊരു പരാതി നൽകുന്നതിൽ തെറ്റില്ലല്ലോ.
ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സുരേഷ് ഗോപി അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് പരിശോധിക്കേണ്ടതിരിക്കുന്നു. അല്ലെങ്കിൽ മണ്ഡല പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവിടുത്തെ എന്തൊക്കെ പുരോഗമന പുരോഗമന കാര്യങ്ങളാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ പാർലമെന്റിൽ പോകുന്നുണ്ടോ, അല്ലെങ്കിൽ പാർലമെന്റിൽ എന്തൊക്കെയാണ് സംസാരിക്കുന്നത്, മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് നമ്മൾ ആദ്യം പരിശോധിക്കേണ്ടത്. അല്ലാതെ ഇദ്ദേഹം ഈ ചുറ്റിനും നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളോടും എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല, അല്ലെങ്കിൽ ഈ കാര്യം ഒരു കാര്യം നടക്കുന്നു, അല്ലെങ്കിൽ ഛത്തീസ്ഗഡിൽ ബി ജെ പി ആണ് ഭരിക്കുന്നത്, അല്ലെങ്കിൽ അവിടെ ഒരു പ്രശ്നം ഉണ്ടാകുന്നു, അപ്പോൾ സുരേഷ് ഗോപി ഇവിടെ ഒരു പ്രസ് മീറ്റ് വിളിച്ചിട്ട് മാധ്യമങ്ങളോട് എനിക്കിങ്ങനെ ഒരു അഭിപ്രായമുണ്ട് എന്ന് പറയുന്നതിൽ എന്താ കാര്യം? അവിടെ ഒരു പ്രശ്നം നടക്കുമ്പോൾ അവിടുത്തെ നേതൃത്വമായിട്ട് സംസാരിക്കുക, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അവിടെ സംസാരിക്കേണ്ട കാര്യം ഉണ്ടെങ്കിൽ മാത്രമേ. ബി ജെ പിയെ സംബന്ധിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങൾക്കും എല്ലാ ആൾക്കാരോടും പോയി അവർ അഭിപ്രായം ചോദിക്കാറില്ല എന്നൊരു പ്രധാന കാര്യമുണ്ട്. ഛത്തീസ് ഗവൺമെന്റിൽ ഒരു അല്ലെങ്കിൽ ഛത്തീസ്ഗഡിലെ ഗവൺമെന്റിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ മണിപ്പൂരിൽ ഇഷ്യൂ നമ്മൾ കണ്ട ഒരു കാര്യമാണ്.
ഇത് പക്ഷേ
മണിപ്പൂരിലൊരു പ്രശ്നം ഉണ്ടായ സമയത്തുണ്ടായിരുന്ന ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. ഒരു ബി ജെ പി നേതാക്കന്മാർക്കും അങ്ങനെ പൊതുവേ പോയി ഓരോ ഓപ്പൺ ആയിട്ട് എനിക്ക് മണിപ്പൂരിൽ ഇങ്ങനെയാണ് എൻ്റെ അഭിപ്രായം എന്നൊന്നും ഒരാളും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ അവിടുത്തെ മുഖ്യമന്ത്രിയോട് തന്നെ നമുക്ക് ചോദിക്കേണ്ടതായിട്ടുണ്ടായിരുന്ന സാഹചര്യങ്ങളിൽ പോലും അദ്ദേഹം പോലും പലപ്പോഴും വാ തുറന്നിട്ടില്ല, അല്ലെങ്കിൽ പ്രസ് മീറ്റുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരുപാട് പരിമിതികൾ ഈ ഒരു പാർട്ടിക്കകത്തുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി ഇത്തരം കാര്യങ്ങൾ പ്രതികരിച്ചില്ല എന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല.
കാരണം ഈ കേരളത്തിലെ മറ്റു പല പാർട്ടികളുടെയും അല്ലെങ്കിൽ ഇടതുമുന്നണി ആയാലും അതുപോലെ തന്നെ കോൺഗ്രസിൽ നിന്നും പല നേതാക്കന്മാരും ഛത്തീസ്ഗഡിൽ പോവുകയും അവിടുത്തെ ഗവൺമെന്റിനെ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഈ കന്യാസ്ത്രീകളെ ജയിലിൽ പോയി കാണുകയൊക്കെ ചെയ്തിരുന്നു. നമ്മളതൊക്കെ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. അതിനുശേഷമാണ് ഈ ബി ജെ പിക്കെതിരെ ഈ ഒരു വാർത്ത തിരിഞ്ഞപ്പോഴാണ് ഈ പറയുന്നത് പോലെ രാജീവ് ചന്ദ്രശേഖർ ആണെങ്കിലും ഈ ഒരു വിഷയത്തിലേക്ക് കൂടുതൽ ഇടപെടുകയും പിന്നീട് അവരെ കാര്യമായി പരിശ്രമിച്ചുകൊണ്ട് തന്നെ ഈ രണ്ട് കന്യാസ്ത്രീകളെയും ജാമ്യത്തിൽ ഇറക്കി കൊണ്ടുവരികയും ചെയ്തിട്ടുള്ളത്. ആ ഒരു സമയത്ത് സുരേഷ് ഗോപി കേരളത്തിൽ നിന്നുള്ള ഒരു ഏക എം പി ആയിട്ട് പോലും സുരേഷ് ഗോപിക്ക് ഇതിലൊന്നും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ സുരേഷ് ഗോപിയെ കാണുന്നില്ല, അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ എവിടെ പോയി, അല്ലെങ്കിൽ മണ്ഡലം സന്ദർശിച്ചിട്ട് ഇത്രയും നാളുകളായി എന്നുള്ള പരാതി ഇങ്ങനെയുള്ള പലരും നൽകുന്നതിൽ നമുക്ക് തെറ്റു പറയാൻ സാധിക്കില്ലല്ലോ. ഇതിന് പരോക്ഷമായി വി വി ശിവൻകുട്ടി പോലും വിമർശനവുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു.
ഉം, അതെ. അല്ലെങ്കിൽ ഇതിന് ഇപ്പോ സുരേഷ് ഗോപി ഇനി കണ്ട് കിട്ടുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് അദ്ദേഹത്തിനോട് പോയി ചോദിക്കാനേ പറ്റത്തുള്ളൂ, എന്തുകൊണ്ട് നിങ്ങൾ പ്രതികരിച്ചില്ല, അല്ലെങ്കിൽ ഇത്രയും കാലം നിങ്ങൾ എവിടെയായിരുന്നു, മണ്ഡലത്തിൽ എന്താണ് സന്ദർശിക്കാതിരുന്നതെന്ന് അദ്ദേഹത്തിനോട് ഡയറക്റ്റ് ചോദിച്ചാൽ മാത്രമേ നമുക്ക് അതിന്റെ ഉത്തരം കിട്ടത്തുള്ളൂ. ഈ അദ്ദേഹത്തിന് അദ്ദേഹ അദ്ദേഹത്തിൻ്റെതായ സ്ട്രാറ്റജീസ് ഉണ്ടായിരിക്കാം. അതേപോലെ കേന്ദ്ര നേതൃത്വം എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. കേന്ദ്ര നേതൃത്വം പറയുന്ന കാര്യങ്ങൾ മാത്രമേ ഇവർക്ക് ആ രീതിയിൽ പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരു പ്രസ് മീറ്റ് അല്ലെങ്കിൽ ഒരു മാധ്യമങ്ങളെ കാണണമെന്നുണ്ടെങ്കിൽ അതും ഒരു ഇത്രയും സെൻസി ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു വിഷയം. ഛത്തീസ്ഗഡിൽ ഈ ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ ഒട്ടാകെ എല്ലാ മീഡിയാസും ചർച്ച ചെയ്യുന്നൊരു കാര്യമാണ്. ഇത്തരം ചർച്ചകളെ പറ്റിയിട്ട് അല്ലെങ്കിൽ ബി ജെ പി ഗവൺമെന്റിനെ ഒരു മുൾമുനയിൽ നിർത്തുന്ന ഒരു കാര്യത്തെ പറ്റിയിട്ട് ഒരു നേതാക്കന്മാർക്കും വെറുതെ പോയി ഒരു പ്രസ് മീറ്റ് ഒന്നും നടത്താനും പറ്റൂല, അല്ലെങ്കിൽ അവർക്ക് മാധ്യമങ്ങളെ കാണാൻ പറ്റൂല എന്നൊരു കാര്യമുണ്ട്. കാരണം ഇതെങ്ങനെയാണ് ബാധിക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന ഒരു വാക്കുകൊണ്ട് ചിലപ്പോ വീണ്ടും ആ ഒരു പാർട്ടി ഏറെ കയറാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിനെ കണ്ട് ഇദ്ദേഹം പറയുന്ന പോലെ തന്നെ എന്തായാലും ഒരു ദിവസം വരുമല്ലോ, കണ്ട് കിട്ടുന്ന സമയത്ത് നമുക്ക് അയാളോട് ചോദിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ അദ്ദേഹത്തിനോട് എന്തുകൊണ്ട് പ്രതികരിച്ചില്ല, അല്ലെങ്കിൽ ഇത്രയും കാലം മണ്ഡലത്തിൽ എന്താണ് സന്ദർശിക്കാതിരുന്നത് എന്നുള്ളതൊക്കെ അപ്പം മാത്രമേ നമുക്ക് ചോദിക്കാൻ പറ്റുള്ളൂ. കാരണം നമുക്ക് ഊഹിച്ചിട്ട് പറയാൻ പറ്റൂ സുരേഷ് ഗോപി എന്തുകൊണ്ടായിരിക്കാം അത് അങ്ങനെ പറയാതിരുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് മണ്ഡലത്തിലോടൊരു പ്രതിബദ്ധതയില്ലേ. അപ്പൊ അദ്ദേഹം തന്നെ ചോദിക്കും, ആ തൃശ്ശൂരിലൊരു മണ്ഡലത്തില് ഞാൻ തൃശ്ശൂർ മണ്ഡലത്തിൽ നിന്നാണ് ജനിച്ച് ജയിച്ചത്, അപ്പോൾ എനിക്കിവിടെ പ്രതിബദ്ധതയുണ്ട്, ഞാൻ ഇക്കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പോരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന വാദങ്ങൾക്കൊന്നും പ്രത്യേകിച്ച് അർത്ഥമില്ലാതായി പോവില്ലേ.